രാകേഷ് സാറും കൂടെ കയറി വരുന്ന സമയത്ത് സന്ധ്യ സമയമാണ്, എങ്ങനെ കയറി വരിക എന്നൊക്കെ ലജ്ജിച്ചുകൊണ്ട് അവരോട് കുറേ സമയം നിന്നു. വൈകുന്നുണ്ടോ പറയുന്നത്?
ഓ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അല്ല,
വൈകണുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞോ.
സമയം പോകണ്ടോ? ആ സമയം വരുന്ന സമയത്ത് എന്തായാലും രാകേഷ് സാറ് പറഞ്ഞു അത്രേ, ത്രിസന്ധ്യ സമയമാണ്, വിളക്ക് കൊളുത്തിയ സമയമാണ്, നമുക്ക് കയറാൻ പറ്റിയ സമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ലജ്ജ മാറ്റിക്കൊണ്ട് കയറി വീട്ടിൽ വന്നിട്ട് സംസാരിച്ചു. എന്നുവെച്ചാൽ അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടപ്പോൾ എനിക്കും ഞാൻ അത്രമാത്രം ഉൾക്കൊള്ളാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഇൻഡസ് വിവാ പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് കൊണ്ടുവന്ന് 12,000 രൂപ കൊടുത്തുകൊണ്ട് പ്രോഡക്റ്റ് വാങ്ങിച്ച് കഴിച്ചിട്ടൊരു ഗുണമില്ലാതെ വലിച്ചെറിഞ്ഞ വ്യക്തിയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് യാതൊരുവിധ താല്പര്യമില്ലാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ ഇർഷാദ് സാറിൻ്റെയും അതുപോലെ തന്നെ രാകേഷ് സാറിൻ്റെയും പിന്നെ പുഷിങ്, അവരുടെ ആ നമുക്ക് തരുന്ന ആ എനർജി ഈ കേട്ടുകൊണ്ട് ഞാനത് കേൾക്കാനൊരു അവസരം കൊടുത്തുപോയി. അപ്പോൾ നമുക്കിതിൽ ഓരോ പ്രോഡക്റ്റുകൾ നമുക്ക് കാണിച്ച് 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 തന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ മരുമോളായിട്ട് 14 വർഷമായിട്ട് മൈഗ്രീൻ്റെ തലവേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ കിടക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ തലേ ദിവസം പോലും ഈ വ്യക്തി തലവേദന വന്ന് ഛർദ്ദിച്ച് അവശതയായി ഫുഡൊന്നും കഴിക്കാതെ കിടന്ന് കുഴഞ്ഞും അങ്ങനെ കിടന്ന വ്യക്തിയാണ്. അപ്പം 3 മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞുള്ള സമയത്ത് ഇവള് ഈ വാസോഗ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗുളിക ഒരു ദിവസം 3 എണ്ണമെങ്കിലും ഇവള് കഴിച്ചിരിക്കും. അപ്പൊ എനിക്കൊരു പേടി, ദൈവമേ ഇവൾക്കും ഇത് കേടാണ്, കുഞ്ഞിനും ഇത് കേടാണ്, എന്താണ് നമ്മളെ ചെറിയ കുഞ്ഞല്ലേ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ എന്ത് പറഞ്ഞു, ഇർഷാദ് സാർ ഇതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോ എന്താണ്, അപ്പൊ ഓരോ പ്രോഡക്റ്റും കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ സാധനം എനിക്ക് കാണിച്ചു തരാനിടയായത്. അപ്പൊ ഞാൻ ഈ അവിടെ സ്റ്റോപ്പ് ചെയ്തു, എനിക്കിത് മതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ മരുമോളുടെ തലവേദന ഇതുകൊണ്ട് മാറുകയാണെങ്കിൽ ഞങ്ങൾ കൊണ്ട് നടക്കാത്ത സ്ഥലങ്ങളില്ല, ഓടി നടക്കാത്ത വൈദ്യന്മാരില്ല, എല്ലായിടങ്ങളിലും കൊണ്ട് നടന്ന് അതിനൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഗുണം എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞ സമയത്ത് ഒരു പ്രോഡക്റ്റിന്, ഈ തൈലത്തിന് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഇർഷാദ് സാർ പറഞ്ഞു 2 ദിവസം കൊണ്ട് മാഡത്തിൻ്റെ വീട്ടിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഇത് 14 വർഷമായി എന്ന് പറഞ്ഞപ്പോൾ ഇർഷാദ് സാറിന് ഒരു വിറയൽ വന്നു തോന്നുന്നു, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് പറയണല്ലോ. ഉപയോഗിച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന ആൾക്കല്ലേ ബുദ്ധിമുട്ട്. അപ്പൊ സാറിനെ അത് വിളിച്ചിട്ട് കറക്റ്റ് കണ്ടക്ട് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ സാറിന് നമ്പർ ഇട്ടത് സാറിന് ഞാൻ വിളിച്ചു. ആ സമയത്ത് പ്രൊഡക്റ്റ് എത്തിയിട്ടില്ല. എത്താത്ത സമയത്ത് തന്നെ സാറ് പറഞ്ഞു എത്ര വർഷമായി, 14 വർഷമായി എന്ന് പറഞ്ഞപ്പോ 20-ന്റെയും 17-ന്റെയും തുള്ളികൾ ഇട്ടുകൊണ്ട് അല്ലേ. അപ്പൊ ഞങ്ങൾക്കൊരു 17 തുള്ളിയാണ് ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇർഷാദ് സാറ് പറഞ്ഞു 10 തുള്ളി. അപ്പൊ 17 തുള്ളി എടുത്ത് യൂസ് ചെയ്ത സമയത്ത് ഇപ്പം 10 ദിവസമായിട്ടുള്ളൂ. അവൾക്ക് നല്ലൊരു പ്രോഗ്രസ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ ഇത് ഞാനൊരു തമാശയോ അല്ലാതെ നമ്മുടെ ബിസിനസ്സിന് മോട്ടിവേഷന് വേണ്ടിയിട്ട് സംസാരിക്കുന്നതല്ല. എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവ കഥയാണ്. എന്താ വെച്ചാൽ അവളുടെ അസുഖം ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് തന്നെ കിടക്കുകയാണ്. ഈ അസുഖം ഒന്ന് മാറി കണ്ടുകൊണ്ട് ഒരു ദിവസമെങ്കിലും കാണണം എന്നുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ശരിയാണ്, മൈഗ്രെയിൻ്റെ തലവേദനയാണ്, ഛർദലാണ്. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ വേണ്ടി പോയി. അകലേക്കാ പോയത്, പാലക്കാട് ഞങ്ങളെ കുടുംബക്ഷേത്രത്തിൽ കണ്ണമ്പറ എന്നാണ്. പോണ സമയത്ത് ഇവളെയൊക്കെ ഏറ്റി കൊണ്ടുകൊണ്ടേന്നുള്ള ധാരണയാണ് എനിക്ക്. ഞങ്ങളങ്ങനെയാണ് അകലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കാറിൽ കൊണ്ടുപോവുകയാണെങ്കിലും ഇപ്പൊ കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണ് എടുത്തോണ്ട് ഇതിനെ സംരക്ഷിക്കാറ്. അപ്പൊ ഇവിടെ ഞാൻ ഇങ്ങനെ പേടിച്ചോണ്ടിരിക്കുക, ദൈവമേ ഇത് തലവേദന വന്ന് തലവേദന വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക ബുദ്ധിമുട്ട്. ആ സമയത്ത് ഒരു ഇതുമില്ലാതെ ഞങ്ങൾ സുഖസുന്ദരമായിട്ട് കാലത്തെ 4 മണിക്ക് പോയി 8:30 മണിക്ക് ഞങ്ങൾ അവിടെ എത്തി. കുഞ്ഞിന് 11:30 മണിക്ക് ചോറും കൊടുത്ത് ഞങ്ങൾ 3 മണിക്ക് അവിടെ നിന്ന് റിട്ടേൺ യാത്ര ചെയ്ത് വീട്ടിൽ 9:30 10 മണിയോടുകൂടി തിരിച്ചു വന്നാൽ യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇത് സക്സസ് ആണ്. ഇത് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ആണെന്ന് തന്നെ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഈ തലയ്ക്ക് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എനിക്കൊരു ഇയർ ബാലൻസിന്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എനിക്കും അത് യൂസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഞാനും അത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാവും എന്നുള്ളൊരു നല്ലൊരു പൂർണ്ണ വിശ്വാസം എന്നിലുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.